ഹലോ ഗായ്സ്, ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റണ ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് കാണിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പഴം ഇതേപോലെ നുറുക്കിയെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഒരു 3/4 കപ്പ് ശർക്കര പൊടിച്ചത് അതും അങ്ങനെ മാറ്റി വെക്കണം. ഇനി വേണ്ടത് ഒരു മിക്സി ജാറിലേക്ക് നുറുക്കിയെടുത്തിട്ടുള്ള ഏത്തപ്പഴം നല്ലപോലെ അരച്ച് മാറ്റി വെക്കണം. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അതിലേക്ക് ചേർത്ത് ഒന്ന് നല്ലപോലെ റോസ്റ്റാക്കി എടുക്കണം. ഈ സ്നാക്ക് കഴിക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ പൊടിച്ചു വെച്ച 3/4 കപ്പ് ശർക്കര കൂടി ചേർത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മെൽറ്റാക്കി എടുക്കണം. ഇങ്ങനെ മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ശർക്കര ഒന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അരിച്ചു വെച്ച ശർക്കര പാനി ചെറിയ ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കട്ടയില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നേരത്തെ അരച്ചു വെച്ച പഴത്തിൻ്റെ കൂട്ടും കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല, നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് അല്പം നെയ്യ് ചേർത്ത് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നെയ്യ് ചേർത്തൊന്ന് പ്ലേറ്റിൽ തൂത്ത് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ച് ആവി വരുമ്പോൾ അതിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. എണ്ണയിൽ പൊരിക്കാത്ത പലഹാരമായതുകൊണ്ട് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഇതിലേക്ക് ഒരു ഗാർണിഷിന് വേണ്ടിയിട്ടാണ് കാഷ്നട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ടല്ലോ. പക്ഷേ ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കാഷ്നട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി, ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കണം. ഒരു 25 മിനിറ്റാണ് ഇതിൻ്റെ സമയം. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്, എന്നിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.